എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു 1 kg black ഫോറസ്റ്റിനുള്ള സ്പഞ്ചാണ്. ഒരു അരിപ്പയിലേക്ക് മുക്കാൽ കപ്പ് മൈദയും ഒരു കാൽ കപ്പ് കൊക്കോ പൗഡറും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്ത ശേഷം ഒരു 3 പ്രാവശ്യം നമുക്ക് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത ശേഷം നമുക്ക് പൊടി മാറ്റി വയ്ക്കാം. 1 kg കേക്കിന് വേണ്ടി ഒരു 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് നമ്മൾ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്.
വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നമ്മളിവിടെ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ കേക്ക് ഉണ്ടാക്കാനായിട്ട് പാത്രങ്ങളൊക്കെ നന്നായി തുടച്ചെടുക്കണം. നമ്മുടെ കൈകളിൽ പോലും അല്പം പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. 1 kg കേക്കിന് നമ്മൾ 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ടയുടെ വെള്ളം നമുക്ക് സെപ്പറേറ്റ് ചെയ്യണം. മുട്ടയുടെ വെള്ളം ഞാൻ ഈ രീതിയിലാണ് വേർതിരിച്ചെടുക്കാറ്. ഒട്ടും തന്നെ മഞ്ഞ അതിലേക്ക് വീഴരുത്. 4 മുട്ടയുടെയും വെള്ളം വേർതിരിച്ച് ചേർത്ത ശേഷം നമ്മൾ പൊടിച്ച് വെച്ച മുക്കാൽ കപ്പ് പഞ്ചസാര ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് സ്റ്റാൻഡ് മിക്സറിലാണ് നമ്മൾ ചെയ്യണത്. നമുക്ക് ബീറ്റ് ചെയ്യാൻ വയ്ക്കാം. നന്നായി ബീറ്റാവണം. നമ്മുടെ 4 മുട്ടയുടെ മഞ്ഞ നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്തി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഓവനൊന്ന് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം. കേക്ക് മിക്സ് ചെയ്യുന്നതിന് മുമ്പ് വേണം ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ. ഓവനില്ലാത്തവർക്ക് സ്റ്റൗ ടോപ്പിലും ചെയ്യാം. മുട്ടവെള്ളയും പഞ്ചസാരയും നന്നായി ബീറ്റായി നല്ല ക്രീമി പരുവായിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും നമ്മൾ മാറ്റി വെച്ച 4 മുട്ടയുടെ മഞ്ഞയും ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്യണം. നമുക്കിവിടെ എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ കണ്ടാലറിയാം നല്ല ക്രീമി ആയിട്ട് നല്ല സ്റ്റിഫായിട്ടാണ് മുട്ട നമുക്ക് മിക്സായിട്ട് കിട്ടിയിരിക്കുന്നത്. നമുക്കതൊന്ന് പയ്യെ സ്പാച്ചില വെച്ചൊന്ന് എല്ലായിടം ചേർത്ത് മടിച്ചിട്ട് കൊടുക്കാം. മടിച്ചിട്ട് കൊടുത്ത ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം 2 ടേബിൾ സ്പൂൺ പാൽ ചേർത്ത് കൊടുക്കണം. പാൽ ചേർത്ത് കൊടുത്ത ശേഷം ബീറ്ററിൻ്റെ സ്പീഡ് കുറയ്ക്കണം. കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം നമുക്ക് ബീറ്ററിൻ്റെ ബ്ലേഡൊക്കെ മാറ്റാം. ഇനി നമ്മുടെ മുട്ടയുടെ മിക്സ് നമുക്കൊരു ബൗളിലേക്ക് പകർത്തി
വെച്ച ശേഷം നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദ ചേർക്കണം. ഞാനിവിടെ മൈദ മിക്സ് ചെയ്യാനായിട്ട് ഇതുപോലൊരു വിസ്കാണ് എടുത്തിരിക്കുന്നത്. പകരം നമുക്ക് തടിത്തവി ആയാലും ഉപയോഗിക്കാം. ഇനി നമുക്കൊരു അരിപ്പയിലേക്ക് മൈദയുടെ മിക്സ് ഇട്ട ശേഷം അരിച്ച് ഓരോ പ്രാവശ്യവും നമുക്ക് ചേർത്ത് സാവകാശം ഇതുപോലെ മുട്ടയുടെ മിക്സിലിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മൈദ കട്ട കുത്താതെ ശ്രദ്ധിച്ച് വേണം നമ്മൾ മിക്സ് ചെയ്യാനായിട്ട്. എല്ലാവരും ഈ രീതിയിൽ തന്നെ ചെയ്തോട്ടോ. നല്ല സ്പഞ്ച് നമുക്ക് കിട്ടും കേട്ടോ, ഉറപ്പാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. ഓരോ പ്രാവശ്യവും ഇതുപോലെ അരിപ്പയിലിട്ട് അരിച്ച് തന്നെയാണ് ഞാൻ മൊത്തം മിക്സും കേക്കിലേക്ക് ചേർത്തിരിക്കുന്നത്. നല്ല ഭംഗിയില്ലേ നമ്മുടെ കേക്കിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിരിക്കുന്നത് കാണാൻ. നമുക്കിനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ മിക്സ് നന്നായിട്ട് ഒന്ന് സൈഡൊക്കെ വടിച്ചെടുത്ത് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കേക്ക് ടിന്നിലേക്ക് പകർത്താം. സൈഡൊക്കെ ഇതുപോലെ വടിച്ചെടുത്ത് മിക്സ് ചെയ്തു. ഇനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം കേക്കിൻ്റെ ബാറ്റർ. മുഴുവനായിട്ടും ചേർത്ത ശേഷം നമുക്ക് കേക്ക് ബാറ്റർ ഒഴിച്ച ടിന്നൊന്ന് ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് പ്രീ ഹീറ്റായ ഓവനിലേക്ക് നമ്മുടെ കേക്ക് ടിന്ന് വെച്ച് കൊടുക്കണം. നമ്മളൊരു 40 മിനിറ്റിന് ശേഷമാണ് ഇനി ഓവൻ തുറന്ന് നോക്കുന്നത്. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്പഞ്ചാട്ടോ, അടിപൊളി. എല്ലാവരും ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നല്ല സ്പഞ്ചായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് കേക്ക് വെന്തോന്നൊരു കമ്പി വെച്ച് കുത്തി നോക്കാം. നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാണ്. അടിപൊളി സ്പഞ്ച് കണ്ട, നല്ല ഭംഗിയില്ലേ? നല്ല രസമായിട്ട് എനിക്ക് കേക്ക് ഉണ്ടാക്കിയ ശേഷം ഞാനിങ്ങനെ ഒന്ന് പ്രസ് ചെയ്തൊക്കെ നോക്കൂ കേട്ടോ. നല്ല ഭംഗിയില്ലേ? നല്ല സ്പഞ്ചായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ചൂടാറിയ ശേഷം ഐസിങ് ചെയ്യാനായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ റാക്കിലേക്കാണ് നമ്മൾ ചൂടാറാൻ വെക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ ഞങ്ങൾക്ക്.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുതേ.